അതെ, നമ്മൾ ഈ കാറോ ബൈക്കോ വലിയ പാർക്കിംഗ് ഏരിയയിലോ അല്ലെങ്കിൽ ഷോപ്പിംഗ് മോളിലൊക്കെ പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് അത് കണ്ടുപിടിക്കാനായിട്ട് വലിയ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്, അല്ലേ? അങ്ങനെ പാർക്ക് ചെയ്ത വാഹനം കണ്ടുപിടിക്കാനായിട്ട് നമ്മുടെ ഗൂഗിൾ മാപ്പിൽ ചെറിയ ഒരു ട്രിക്ക് ഉണ്ട്. ഇത് അറിയാവുന്ന കുറെ ആൾക്കാരുണ്ടെങ്കിൽ പോലും അറിയാൻ പാടില്ലാത്ത ചില ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. പാർക്ക് ചെയ്ത വാഹനം കണ്ടുപിടിക്കാനായിട്ട് ആദ്യം നമ്മൾ വാഹനം പാർക്ക് ചെയ്തിട്ട് നമ്മുടെ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഗൂഗിൾ മാപ്പിൽ ആ ബ്ലൂ കളറിൽ കാണുന്ന ഭാഗത്ത് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ആ സമയത്ത് സേവ് പാർക്കിംഗ് എന്നൊരു ഓപ്ഷൻ വരും. അതിൽ ടാപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പാർക്ക് ചെയ്ത സ്ഥലം മാർക്ക് ചെയ്യപ്പെടും. തിരിച്ച് പാർക്കിങ്ങിലെത്തി ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്ത് സെർച്ച് ബാറിൽ ടാപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ പാർക്കിംഗ് ലൊക്കേഷൻ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡയറക്ഷൻ എടുത്ത് വാക്ക് സെലക്ട് ചെയ്താൽ നിങ്ങളുടെ വാഹനത്തിനടുത്തേക്ക് നടന്ന് എത്താവുന്നതാണ്. ഇതുപോലുള്ള ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ ഒരു ട്രിക്ക് ഗൂഗിൾ മാപ്പിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്.